ചിലരുടെ ചിന്ത നമ്മളെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ തള്ളിക്കളയുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നാണ്. പക്ഷേ ആ തള്ളിക്കളയലും ഒറ്റപ്പെടലിൽ നിന്ന് തന്നെയാണ് ഡബിൾ ഇരട്ടിയായിട്ട് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത്. ഇത് ഇതുപോലെ ചങ്ക് പറിച്ചിരുന്ന കുറച്ച് ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം കളർഫുള്ളായിരിക്കുള്ളൂ. ഞങ്ങൾ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് ഈ നിമിഷം വരെ വന്നിട്ടില്ല. കാരണം ഞങ്ങളെപ്പോഴും ഹാപ്പിയാണ്. ഇതുപോലെ കുറേ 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 കൂടപ്പിറപ്പുകൾ, അതായത് ഒരമ്മയുടെ വയറ്റിൽ പിറക്കാതെ സഹോദരങ്ങളില്ലാതെ നല്ല അടിപ്പം ഫ്രണ്ട്ഷിപ്പുകൾ കൂടുതൽ കൂടെയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ സങ്കടങ്ങളൊന്നും ഞങ്ങൾക്ക് സങ്കടങ്ങളായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞങ്ങളുടെ നഷ്ടസമയത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ കഷ്ടസമയത്ത് ഞങ്ങളെ ചേർത്ത് പിടിച്ചവരാണ് ഇവർ. അല്ലാതെ കഷ്ടസമയം വരുമ്പോഴത്തേക്കും നമ്മളെ തള്ളിക്കളയുന്നവരല്ല ഫ്രണ്ട്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴും ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്, ഞങ്ങൾ ആറാടുകയാണ്. ഇത് കണ്ടിട്ട് ഇനി അസൂയപ്പെടുകയൊന്നും വേണ്ടട്ടാ. ഇവിടെ നിങ്ങളുടെ കളികളൊന്നും നടക്കത്തില്ല, ഇവർ വേറെ ആൾക്കാരാണ്. ഇത് എൻ്റെ സിനിമാ ലോകമുണ്ടാ, സിനിമാ ഫ്രണ്ട്സുകളാണ് എല്ലാവരും. ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ, വലിയ വലിയ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്. ഇതിൽ ഇപ്പം ഒരാൾ വിട പറഞ്ഞു. അതാണ് ആ നീല ഷർട്ടിട്ട് വെള്ളത്താടിയൊക്കെ ആയിട്ടുള്ള ഇക്കയാണത്. എന്നെ ഭയങ്കര കാര്യമായിരുന്നു. പുള്ളി മരിച്ചതൊന്നും ഞാൻ അറിഞ്ഞില്ല. അടക്കത്തിൻ്റെ അന്ന് വൈകിട്ടാണ് അറിഞ്ഞത്. പോകാൻ പറ്റിയില്ല, കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല. ഇവരൊക്കെ തന്നെയാണ് ഞങ്ങളുടെ സന്തോഷവും കാര്യങ്ങളും. ഇത് മാത്രമല്ല കേട്ടോ, ഈ കാണുന്ന ചെറിയൊരു ഗ്രൂപ്പ് മാത്രമല്ല, നമുക്ക് ഏറ്റവും വലിയൊരു ഗ്രൂപ്പ് തന്നെ ഇപ്പം നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്, നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട്. ഇത് സിനിമാ ലോകമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് ആൾക്കാരുണ്ട്. കുറേ നല്ല ചങ്കുറപ്പും നട്ടെല്ലുള്ള പോലീസുകാരും ഒക്കെ ചേർന്നൊരു ഗ്രൂപ്പ് വേറെയുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് ചെല്ലാം. അല്ലാതെ ചില പോലീസുകാർ പറയണ പോലെ സാധാ ഡ്രൈവറാണെങ്കിലും അവർ പറയും ഞാൻ ഡി ജി പി ആണ്, ഞാൻ പ്രശ്നങ്ങളങ്ങനെ പരിഹരിച്ചു തരാം എന്നൊക്കെ പറയുന്ന കുറച്ച് ഡി ജി പിക്കാരുണ്ട്. അവരെ പോലെയല്ല, നല്ല ഒന്നാം തരം സർക്കിൾ ഇൻസ്പെക്ടർ, കമ്മീഷണർ, അങ്ങനെ ആ തലത്തിലോട്ട് പോയിട്ടുള്ള കുറേ ഫ്രണ്ട്സ് ഇപ്പോൾ നമുക്ക് കൂടെയുണ്ട്. വക്കീലായിട്ട് വക്കീലും ഡോക്ടറായിട്ട് ഡോക്ടറും നല്ല ഉന്നത തലത്തിലിരിക്കുന്ന പോലീസായിട്ട് പോലീസും ഉണ്ട് നമ്മുടെ കൂടെ. ആരും കള്ളങ്ങൾ പറഞ്ഞു കൂടെ കൂടുന്നവരല്ല, ചതിയന്മാരല്ല, എല്ലാവരും ചങ്ക് പറിച്ചു തരുന്ന കൂട്ടുകാരൊക്കെ തന്നെയാണ്. മനസ്സിലായോ?
അപ്പോൾ എന്താ പറയുക, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ലോകം കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വെറും നാല് ചുമരിനുള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ട ഞാനാണ്. ഇന്ന് ഇത്രയും വലിയ ലോകത്തിൻ്റെ ഇത്രയും വലിയ കൂട്ട്, ഇത്രയും വലിയ സ്നേഹം, ഇതിൻ്റെയൊക്കെ നടുവിൽ എനിക്ക് കഴിയാൻ കഴിയുന്നത്. ഇതിൽ പരം സന്തോഷം എന്താ വേണ്ടത്? അപ്പോൾ ഓക്കെ, മനസ്സിലായി കാണും അല്ലേ?